ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് സവാള കൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രുചിയിലുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ലക്ഷക്കണക്കിന് ആൾക്കാർ ഫേസ്ബുക്കിൽ കണ്ട റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എന്നാൽ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 4 സവാള ഇതുപോലെ മുകളിലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കൈക്ക് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവച്ചാണ്. ഇതിലേക്ക് പിന്നെ ആവശ്യമായത് ഒരു 4 പച്ചമുളകും പിന്നെ കരിവേപ്പിൻ്റെ ആണ് വേണ്ടത് കേട്ടോ. നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വെറും 5 മിനിറ്റ് മാത്രം മതി. ഒരുപാട് ടൈമൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഉണ്ടാക്കിയിട്ടൊരു 4-5 ദിവസം വെച്ചാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ അത് കൂട്ടുമ്പോൾ. അങ്ങനെ ദാ ഈ ഒരു സവാള ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സവാള ഓരോ അല്ലികളുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ എടുത്തിടണം കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതേപോലെ തന്നെ എടുക്കുക. അപ്പോഴാണ് നമുക്ക് അവർ നമ്മളിതൊക്കെ ചേർക്കണ മസാലകളൊക്കെ ശരിക്ക് പിടിക്കുകയുള്ളൂ. പിന്നെ ഒരു 3-4 ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഒരു ഇതളുകളൊക്കെ അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് ചോറിന് മാത്രമല്ല കേട്ടോ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഈ ഒരു ഉള്ളി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തേനെ. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ പച്ചമുളക് വളരെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് ഈ ഒരു സമയത്ത് അതും, പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരി. വിനാഗിരി ഒഴിക്കുമ്പോൾ നമ്മളൊരു 6 സ്പൂണെങ്കിലും ഒഴിക്കണം കേട്ടോ. ഇത് പിന്നെ 4-5 ദിവസം വെച്ചാലും കേട് വരില്ല. നമ്മൾ കൂട്ടിയതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയേ. അങ്ങനെ ഇതാ ഈ ഒരു വിനാഗിരി ഞാനിതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഫുള്ള് അങ്ങോട്ട് കുഴച്ച് ഇങ്ങോട്ട് വെക്കുക. കണ്ടോ, ഇതേമാതിരി സ്പൂണോ തവയോ എന്തെങ്കിലും വെച്ചിട്ട് കണ്ടോ ഇതേപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് 2-3 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അത് നല്ല ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് പിന്നെ വറ്റൽമുളക് ഇട്ടോ, ഒരു 6-7 വറ്റൽമുളക് നടു അങ്ങോട്ട് പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കരിവേപ്പില ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ കൂട്ടരുത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഞാനിതാ ഒരു 2-3 സൈസ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കായപ്പൊടി ഉണ്ടല്ലോ അതും, പിന്നെ അതാ ഒരു അര സ്പൂൺ ചിക്കൻ മസാല, ഒരു 3-4 സ്പൂണ് പിന്നെ ഇത് നമ്മൾ കാശ്മീർ മുളക് പൊടിയാണ് കേട്ടോ. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇതിൻ്റെ പകുതി മതി. ഏകദേശം 3-3.5 സ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തേണേ. ഇനിതാ തീ കൂട്ടാതെ തീ കൂടുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിതിങ്ങനെ ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുക. തീ കൂടിയാൽ കരിഞ്ഞു പോയാൽ നമ്മളെ ഈ റെസിപ്പി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണേ.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കണ്ട, ഇതുപോലെ ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഇങ്ങോട്ട് ഉപ്പില്ലെങ്കിലൊക്കെ ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വിനാഗിരി പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾക്ക് എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടീനെ. ഇതുപോലെ ഫുള്ളങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടീനെ. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി ഇതാ നല്ല കളറിൽ നല്ല രുചിയിലൊക്കെ നമുക്ക് കിട്ടീനെ. ഈ റെസിപ്പി ശരിക്കും പറയുകയാണെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് കൂട്ടാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഇത് നമുക്ക് ചോറിന് മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കണത് അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അത്രക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കുറച്ച് ഇപ്പം എടുത്തിട്ട് ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാൻ പോവാണ്. ഒരു 4-5 ദിവസം നമ്മൾ സവാള കുറേ നമ്മളെ കയ്യിൽ കുറേ ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഒരു 5-6 ദിവസത്തിന് ഇത് തന്നെ മതി. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ആ ഒരു സവാളൻ്റെ ആ പുളിയും പിന്നെ ആ ഒരു ചെറിയ എരിവും ഒക്കെ കൂടിയായിട്ട് ഉപ്പൊക്കെ ആയിട്ട് നല്ലൊരു അച്ചാറിൻ്റെ ഒക്കെ നല്ലൊരു അതിലും ടേസ്റ്റാണ്. അങ്ങനെ തന്നെ ഞാൻ പിന്നെ ചോറുക്കും പിന്നെ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ നമുക്ക് അതിക്കൊക്കെ കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ പിറ്റേന്ന് അതായത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ കണ്ട നമുക്ക് ആ ഒരു കറക്റ്റിൽ ആ ഒരു പിന്നെ ഇതിൽ കിട്ടീനെ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എൻ്റെ വീഡിയോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല വളരെ എളുപ്പമുള്ള റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.